ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെയാണ് ഹസൻ നസ്രുള്ള ഇസ്രായേലിനെ വെല്ലുവിളിച്ചത്. ഇന്നിപ്പോൾ ആ വെല്ലുവിളി ഇസ്രായേൽ ഏറ്റെടുത്തപ്പോൾ ഹസൻ നസ്രുള്ള ഇല്ല. എതിരാളിയുടെ ശക്തിയും കഴിവും മികവും യുദ്ധ നൈപുണ്യവും അറിഞ്ഞു വേണ്ടേ അങ്ങോട്ട് കയറി ചൊറിയാൻ? കാക്ക കാക്ക എന്തായിരുന്നാലും സൈനികരെയൊക്കെ സമാഹരിച്ചു ക്രോഡീകരിച്ചു. ഇറാൻ അറിയാം ഞങ്ങൾക്ക് പണി കിട്ടുമെന്ന്. അതുകൊണ്ട് ഇറാന് പുറകിൽ നിന്നിട്ട് ഇവരെ ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് തട്ടിക്കളിച്ചു. ഈ പൊട്ടന്മാർ കണ്ടോ വലത് പറയും ചെന്ന് കയറി കൊടുത്തു. ഇപ്പൊ അനുഭവിക്കുക, ഒരു രക്ഷയുമില്ല. ഇറാൻ തന്ത്രപരമായി മുൻപല്ലുകൊണ്ട് ചിരിച്ചു ഇസ്രായേലിനോട്, അണപ്പല്ലുകൊണ്ട് കടിച്ചു ഞെരിച്ചു. ഇസ്രായേൽ ഇതിന് രണ്ടിനും നിന്നില്ല. ഇറാന്റെ ഈറ്റില്ലത്തിൽ കയറി പോയിട്ടാ പറഞ്ഞത്, മര്യാദയ്ക്ക് ജീവിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ജീവിക്കാം, അതല്ല ഞങ്ങളെ ചൊറിയാനാണ് ഭാവമെങ്കിൽ പിന്നീട് നിങ്ങൾ ഈ ഭൂമുഖത്തുണ്ടാവില്ല. എന്തായിരുന്നാലും ഹസൻ നസ്രുള്ള കാക്ക പേജറും പോക്കിട്ടോക്കിയും ഒക്കെ ആക്രമണത്തോടെ കുറച്ചൊക്കെ ഒന്ന് പഠിച്ചു. അതോടെ സൈനികരെയൊക്കെ സജ്ജരാക്കി, ഇറങ്ങിക്കോടാ മക്കളെ, നമുക്ക് പോകാമെടാന്ന് പറഞ്ഞു. അവസാനം കാക്ക ബൈ പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും യാ സ്വദീഖി, കൂട്ടുകാരെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ, ആദ്യം ഞാൻ പോയി ഹൂറികളെയൊക്കെ ഒന്ന് തരപ്പെടുത്തി വെക്കട്ടെ, നിങ്ങൾ പിന്നാലെ വന്നോളെ. അങ്ങനെ കാക്ക പോയി. ഇന്നാ വെല്ലുവിളിയൊക്കെ ഇസ്രായേൽ ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ യുദ്ധഭൂമിയിൽ കാക്കമാരില്ല, നസറുല്ല കാക്കയില്ല. നസറുല്ല കാക്ക പോയത് കൊണ്ട് ആ കാക്കയ്ക്ക് വേണ്ടിയിട്ടൊന്ന് കരയാനോ മയ്യത്ത് സംസ്കരണ പരിപാടികളിൽ പങ്കെടുക്കാനോ മയ്യത്ത് നമസ്കരിക്കാനോ പ്രാർത്ഥിക്കാനോ ഒക്കെ എങ്കിലും ഇസ്രായേലൊന്ന് സമയം കൊടുക്കണ്ടേപ്പാ. ഒരു സമയവും കിട്ടിയില്ലെന്ന് മാത്രമല്ല, തിരിച്ചടി ശക്തമാക്കിയിരിക്കുന്നു. ഒരു രക്ഷയുമില്ല കാക്കമാർക്ക്. എന്ത് ചെയ്യും? ഇപ്പോൾ ലെബനന്റെ തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ള ചരിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ടാണ് തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇദ്ദേഹം ചരിഞ്ഞത്. എന്നാൽ ഹിസ്ബുള്ള നേതൃത്വം പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അനുശോചനത്തിന് സമയം കൊടുക്കണ്ടേ? 1997-ൽ നസറുള്ളയുടെ മകൻ ഹാദിയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. 1960 ഓഗസ്റ്റ് 31-ാം തീയതി ബെയ്റൂട്ടിലെ ബൂർജ് ഹമ്മൂദിലാണ് നസ്രുള്ളയുടെ ജനനം. ചെറുപ്പം മുതൽ തന്നെ മതപഠനം നടത്തിയ അദ്ദേഹം ഷിയ വിഭാഗക്കാരുടെ അർദ്ധസൈനിക വിഭാഗമായ അമൽ മൂവ്മെന്റിൽ ചേർന്ന് പ്രവർത്തിച്ചു. ആദ്യം 1982-ലെ ലെബനനിലെ ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് ഹിസ്ബുള്ള എന്ന സായുധ സംഘടന രൂപീകരിക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് ഹസൻ നസ്രുള്ള. ഇസ്രായേലിനെതിരായ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകിയ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സഹായത്തോടെയാണ് ഈ സംഘടന സ്ഥാപിതമായത്.
1985-ല് ഹിസ്ബുള്ള അമേരിക്കയെയും ഇസ്രായേലിനെയും ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായി ഹിസ്ബുള്ള പ്രഖ്യാപിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെ ആക്രമിക്കുന്ന ഇസ്രായേലിനെ ഇല്ലാതാക്കുമെന്ന് ആഹ്വാനം നൽകുകയും ചെയ്തു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതമാണിത്. മതപരമായ ചില ആഹ്വാനങ്ങളുടെയും ഉത്തരവിന്റെയും അടിസ്ഥാനത്തിലാണ്, മതത്തിന്റെ അടിസ്ഥാനത്തില്, ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തില് ഈ അന്യമതസ്ഥരോട് ഇവർക്ക് അങ്ങേയറ്റം വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹിസ്ബുള്ള തലവനായ അബ്ബാസ് അൽ മുസാവിയെ ഇസ്രായേൽ സൈന്യം വധിച്ചു. അതിനെ തുടർന്ന് 1992 ഫെബ്രുവരി മുതൽ സംഘടനയുടെ സെക്രട്ടറി ജനറലായി നസറുള്ള. നസറുള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ ചെറുത്തുനിൽപ്പിനൊടുവിൽ 18 വർഷത്തെ അധിനിവേശം അവസാനിപ്പിച്ച് ഇസ്രായേൽ സൈന്യം തെക്കൻ ലെബനനിൽ നിന്ന് പിൻവാങ്ങി. ഇതിനെ വലിയ വിജയമായിട്ടാണ് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചത്. പ്രദേശത്ത് സ്വാധീനമുറപ്പിക്കുകയും ചെയ്തു. അതോടെ 2006-ല് വീണ്ടും ഹിസ്ബുള്ള ഇസ്രായേലുമായി യുദ്ധം ആരംഭിച്ചു. 34 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിൽ ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇതിന്റെ ഫലമായി രണ്ടു കൂട്ടരും ആക്രമണം നിർത്തിവെച്ചു. ഇത്തവണ വലിയ ഒരു കടന്നാക്രമണം നടത്തി ഇസ്രായേൽ സേനയ്ക്ക് തിരിച്ചടിക്കാൻ കഴിയാത്തത് ഹിസ്ബുള്ളയുടെ വിജയമാണ് എന്ന് നസ്രുള്ള വിശേഷിപ്പിച്ചു. അതിനുശേഷം ഇറാന്റെ പിന്തുണയോടെ ഹിസ്ബുള്ള അതിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിച്ചു. ഇസ്രായേലിന്റെ അധിനിവേശത്തെ തുടർന്ന് നടക്കുന്ന പോരാട്ടത്തിന് പലസ്തീന് പൂർണ്ണ പിന്തുണ നൽകിയാണ് നസ്രുള്ള മുന്നോട്ട് വന്നത്. സമീപകാലത്ത് ഇസ്രായേലും പലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസുമായിട്ടുള്ള സംഘർഷത്തിൽ ഹിസ്ബുള്ള നിർണായകമായ ഇടപെടലുകൾ നടത്തി. ലെബനൻ അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾക്ക് ആക്രമണം അഴിച്ചുവിട്ടാണ് ഹമാസിന് ഹിസ്ബുള്ള പിന്തുണ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ശക്തമായ യുദ്ധം ആരംഭിക്കുന്നത്. ഇസ്രായേൽ കമാൻഡർമാരെ ലക്ഷ്യമിട്ട് നിരവധി ആക്രമണങ്ങളാണ് പിന്നീട് ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഉന്നത കമാൻഡർ ഫുആദ് ഷുക്കൂറിനെ അടക്കം അൽ ഹജ്ജ് മൊഹസിൻ എന്ന് പറഞ്ഞ സംഘടനാ തലവനാണ് ഇല്ലാതാക്കി. ഒരു ഡസനിലേറെ മുതിർന്ന നേതാക്കളെ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഓരോ സംഘടനാ നേതാവിന്റെ തലയെടുക്കുമ്പോഴും അടുത്ത സംഘടനാ നേതാക്കൾ ഉയർന്നു വരും. പിന്നീട് ആ നേതാവിന്റെ തലയെടുക്കാനാണ് ഇസ്രായേൽ പോകുന്നത്. ഓരോ നേതാവിനോടൊപ്പവും നൂറുകണക്കിന് അനുയായികളെ കൂടി പറഞ്ഞുവിടാൻ ഇസ്രായേൽ മടിച്ചില്ല. കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണല്ലോ. ഇനി മരിച്ചു സ്വർഗത്തിൽ ചെന്നാലും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുള്ള ഇസ്രായേലിന്റെ സൗഹാർദ്ദപരമായ നീക്കത്തെ തുടർന്നാണ് ഹസൻ നസ്രുള്ളയ്ക്കൊപ്പവും ധാരാളം അനുയായികളെ കൂടി ഇസ്രായേൽ പറഞ്ഞുവിട്ട് സന്മനസ് കാണിച്ചിട്ടുണ്ട്.
വല്ലാണ്ടായാൽ ഇല്ലാണ്ടാകുമെന്ന് പറയുന്നത് പോലെയാണ് ഈ ഹസൻ നസ്രുള്ളയുടെ കാര്യം. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിലാണ് ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ തലവൻ സെയ്ദ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ വാർത്ത കൊടുത്തത്. വെള്ളിയാഴ്ച രാത്രി നടന്ന വ്യോമാക്രമണത്തിലാണ് ഭീകരരിൽ ഭീകരൻ എന്നറിയപ്പെട്ടിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെടുന്നത്. ഇറാൻ തേനും പാലും കൊടുത്ത് ഊട്ടി വളർത്തിയ ഹിസ്ബുള്ള ലെബനൻ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. സായുധ സംവിധാനമാണ്. 1980കളുടെ തുടക്കത്തിൽ ഷിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പും രാഷ്ട്രീയ പാർട്ടിയും ഒക്കെയായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പിറവി ഉണ്ടായി ഇയാളുടെ കൂടെ സാന്നിധ്യത്തിലാണ്. പക്ഷെ ആഗോള ഭീഷണിയായി ഹിസ്ബുള്ള മാറിയത് ഹസൻ നസ്രുള്ളയുടെ കാലഘട്ടത്തിലാണ്. ഇയാൾ കുറച്ച് തീവ്ര വിശ്വാസിയായിരുന്നു. 2021-ല് 10 ലക്ഷം ഭീകരരാണ് തങ്ങൾക്കുണ്ട് എന്ന് നസ്രുള്ള അവകാശപ്പെട്ടത്. ഹിസ്ബുള്ള ലെബനനുള്ളിൽ സ്വന്തം രാജ്യം സ്ഥാപിച്ചു എന്ന് തന്നെ പറയാം. 2006-ലെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം നസ്രുള്ള ഒളിവിലായിരുന്നു. സ്ക്രീനിൽ മാത്രമാണ് പിന്നീട് തലവന്റെ യുദ്ധം. ഹിസ്ബുള്ളയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായി നസ്രുള്ളയുടെ മരണം. 16-ാം വയസ്സിൽ ഹിസ്ബുള്ള സ്ഥാപകൻ അബ്ബാസ് അൽ മുസാവിയുടെ കണ്ണിൽ നസ്രുള്ള പെടുന്നത് മുതൽ ഗതികെട്ട കാലം തുടങ്ങുന്നു. ഇസ്ലാം മതനിഷ്ഠയോടെ ജീവിക്കുന്ന കൗമാരക്കാരനായ മുസാവി തന്റെ കൂടെ ഇയാളെ കൂട്ടുന്നു. അയാൾക്ക് വേണ്ടതെല്ലാം നൽകി പരിപാലിക്കുന്നു. 1992-ൽ മുസാവിയുടെ തല ഇസ്രായേൽ എടുത്തു. അതിന് പിന്നാലെ 32-ാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ ഭരണം നസറുള്ളയുടെ കരങ്ങളിലെത്തുന്നത്. ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിൽ പ്രവർത്തകനും അതുപോലെ ഹിസ്ബുള്ള പ്രവർത്തകനുമൊക്കെയായി നസറുള്ള അങ്ങ് മാറി. 5 വർഷത്തിന് ശേഷം അമേരിക്ക ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നു. മുസാവി സ്വപ്നം കണ്ടതിനേക്കാൾ കൂടുതൽ മനുഷ്യത്വരഹിതമായി പിന്നീട് ഹിസ്ബുള്ള മാറി. പക്ഷേ ഇക്കാര്യം ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ മുൻകൂട്ടി കണ്ടില്ലായിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. ഇതിനിടയിൽ ഹിസ്ബുള്ള ലെബനനിലെ സർക്കാരിന്റെ ഭാഗമായി മാറി. 2006-ലെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് രഹസ്യ ജീവിതം നയിക്കുന്ന നസറുള്ളയെ പിന്നീട് കൂറ്റൻ സ്ക്രീനുകളിലെ പ്രസംഗങ്ങളിലൂടെ മാത്രമേ പുറം ലോകം കണ്ടിട്ടുള്ളൂ. സെപ്റ്റംബർ 19-ാം തീയതി ലെബനനിലെ പേജർ സ്ഫോടനങ്ങളെ ഇസ്രായേലിന്റെ യുദ്ധപ്രഖ്യാപനം എന്ന് സ്ക്രീനിലൂടെ വന്ന് ഹസൻ നസ്രുള്ള ഘോരമായി പ്രസംഗിച്ചു. 1960-ൽ ബെയ്റൂട്ടിലെ പച്ചക്കറി കച്ചവടക്കാരന്റെ മകനായിട്ടാണ് ഹസൻ നസ്രുള്ള ജനിക്കുന്നത്. ക്രിസ്ത്യൻ അർമേനിയക്കാർ, ഡ്രൂസ്, പലസ്തീനികൾ എന്നിവരോടൊക്കെ ഒപ്പമായിരുന്നു വളർന്നത്. 9 സഹോദരങ്ങളുണ്ട് ഇയാൾക്ക്. ഫാത്തിമ യാസീനാണ് ഭാര്യ. 5-ൽ 4 മക്കൾ ജീവിച്ചിരിപ്പുണ്ട്. സൈനബ് എന്ന ഒരു മകളും നസ്രുള്ളയ്ക്കൊപ്പം പോയിട്ടുണ്ട്.
ഇറാഖിലെ നജാഫിലെ സെമിനാരികളിൽ 3 വർഷം ഇസ്ലാം മതം പഠിച്ചു എന്ന് പറയപ്പെടുന്നു. 1997-ല് ഒരു മകനെ ഇസ്രായേൽ സൈനികർക്ക് മുമ്പിൽ ഇട്ടുകൊടുത്ത് നസ്രുള്ള സ്വയം രക്ഷപ്പെട്ടു. 2000-ൽ തെക്കൻ ലെബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതിനു ശേഷം ലെബനനിലും അറബ് ലോകത്തിനും നസ്രുള്ളയുടെ പ്രശസ്തി വർദ്ധിച്ചു. ഇതോടെ ഹിസ്ബുള്ളയുടെ സ്വന്തം റേഡിയോയിലും സാറ്റലൈറ്റ് TV സ്റ്റേഷനിലും ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് സ്ഥിരം പരിപാടിയാക്കി മാറ്റി. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഗാസയുടെ ബാക്കപ്പ് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ള ആക്രമിച്ചു. ഇറാന്റെ പിന്തുണയോടുകൂടിയായിരുന്നു ഇസ്രായേലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തടസ്സമായി മാറി. അതിർത്തിയിൽ നിന്ന് പിന്മാറാൻ ഹിസ്ബുള്ളയോട് ആവശ്യപ്പെട്ടെങ്കിലും നസറുല്ല ധിക്കാരം തുടരുകയായിരുന്നു. അതോടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടപടി ശക്തമാക്കിയതിന് പിന്നാലെയാണ് വോക്കി ടോക്കി സ്ഫോടനവും പേജർ ആക്രമണവും ആംബുലൻസ് കത്തിക്കലും. ഒടുവിൽ കാക്കാട തല തന്നെ വേഗത്തിൽ ഹൂറികളുടെ അടുത്ത് കൊണ്ടുപോയി സമർപ്പിച്ച ഇസ്രായേലിന് നന്ദി തന്നെ പറയണം. നന്ദി.